നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രേവതിക്കുട്ടിയെ ഉപദേശിക്കുകയാണ് അലീന. പിന്നീട് രേവതിക്കുട്ടിയോട് പറഞ്ഞു, അതെ ഇവിടുന്ന് നിനക്ക് എന്തൊക്കെ കിട്ടിയാലും അതൊക്കെ ബോണസായിട്ട് കൂട്ടണം. പിന്നൊരു കാര്യമുണ്ട്, എപ്പോൾ വേണേലും ഇവിടുന്ന് നിന്നെ പിരിച്ചുവിടാം. ആ ഒരു ചിന്തയോടുകൂടി വേണം നീ ഇവിടുന്ന് നിൽക്കാനെന്ന് പറയണം. പിരിച്ചുവിടാനോ? അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ചിലപ്പം ഇവരുടെ ഇഷ്ടം പോലെ ഇരിക്കുമെന്ന് പറയണം. ചിലപ്പം ഇവർക്ക് ചിലപ്പോൾ പ്രിയപ്പെട്ടവരായിട്ട് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഈ സ്നേഹമൊക്കെ ചിലപ്പം കണ്ടെന്നിരിക്കില്ല. ദേ നീ വെറും ജോലിക്കാരിയാന്നൊരു ചിന്ത എപ്പോഴും കാണണമെന്ന് പറയണം. അത് കേട്ടപ്പത്തേനും രേവതിക്കുട്ടിയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ ഇതൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ പിന്നീട് ഏതൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് വിഷമം ഉണ്ടാവരുത്. ഇവര് സ്നേഹിക്കുമ്പം എനിക്കറിയാം നീ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ തിരിച്ച് നിന്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടായിരിക്കണം, ഞാനിവിടെ ജോലിക്കാരിയാണ്, അവരുടെ ഭാഗത്തുനിന്ന് എന്തുണ്ടായാലും അതൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയണം എന്നൊരു ചിന്ത ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് അലീന രേവതിക്കുട്ടി ഉപദേശിക്കുകയാണ്. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ഷോ ആ മനുവേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു പറയണം. പ്രതീക്ഷകളോ? അതെ. ചേച്ചിക്കതൊന്നും മനസ്സിലാവുന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, രേവതിക്കുട്ടി നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. അതെ, ഞാൻ പണ്ട് ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിച്ചൊരു പുസ്തകമുണ്ട്, യുദ്ധവും സമാധാനവും. ആ പുസ്തകത്തിനകത്ത് സോണിയ എന്നൊരു പെൺകുട്ടിയെ ഒരു റോസ്റ്റർ കുടുംബത്തിലേക്ക് ദത്തെടുത്തു. അങ്ങനെ ദത്തെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറുക്കനുണ്ടായിരുന്നു, നിക്കോളാസ്. അവന് അവളും തമ്മിൽ പ്രണയത്തിലായി. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്തു, അവനെ വേറെ കല്യാണം കഴിപ്പിച്ചു അവൻ്റെ വീട്ടുകാർ. അവസാനം ഈ പെൺകുട്ടി വീണ്ടും അനാഥയായി പോയി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, ഷോ അങ്ങനെയൊക്കെ ഉണ്ടല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ നീ പിന്നെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ എന്നൊക്കെ പറയണം. നമ്മളെ അത്യാഗ്രഹമൊന്നും നമുക്ക് പാടില്ല, നമുക്ക് വേണ്ടത് മാത്രമേ നമ്മൾ മോഹിക്കാവുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ശരി എന്നൊക്കെ പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ തൊടിയിലേക്ക് പോവാണ്. അങ്ങനെ തൊടിയിൽ പോണ സമയത്ത് രേവതിക്കുട്ടി കറിവേപ്പില പറിക്കാനായിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് ഇലയൊക്കെ വെട്ടണമായിരുന്നു. ആ സമയം അലീന എന്ത് ചെയ്യണം, അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നടന്ന് കാണുവാണ്. അങ്ങനെ നോക്കി നടന്ന് കണ്ടു പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഒരാൾ അവിടെ ആ തൊടിയിൽ നിൽക്കുന്നുണ്ട്. അലീന ഒരു നിമിഷം ഞെട്ടിപ്പോയി. അലീന കണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും അയാൾ അയാളുടെ കയ്യിലിരുന്ന് വെട്ടുകത്തിയും പിടിച്ച് ഒരു നിമിഷം അലീനയെ നോക്കി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഓടുവാണ്. അപ്പോഴേക്കും അലീന അവിടെ കിടന്ന് രേവതിക്കുട്ടിയെ വിളിച്ചു. രേവതിക്കുട്ടി ഓടി വന്നു. എന്താ ചേച്ചി എന്താന്ന് ചോദിക്കണം. അതെ, ഇവിടെ ഇപ്പൊ ഒരാളോ? അതേന്നേ, ഒരു വെട്ടുകത്തിയും പിടിച്ചോണ്ട്. എന്നിട്ടോ എന്നെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അയാൾ ഓടിയെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പത്തിന് ഒരു വാഴക്കൊല വെട്ടിയിട്ടിരിക്കുന്നു. എൻ്റെ അലീന ചേച്ചി, ഈ തൊടിക്കകത്ത് പലപ്പോഴും കള്ളന്മാര് കയറാറുണ്ടെന്ന് പറയണം. കള്ളന്മാരോ? അതേനെ, ഏക്കർ കണക്കിന് കിടക്കുമല്ലേ. ഇതൊക്കെ നോക്കാനായിട്ട് അങ്കിളിനെ കൊണ്ട് പറ്റുമോ? അങ്കിളിങ്ങോട്ട് അങ്ങനെ ഇറങ്ങി വരാറില്ലൊന്നുമില്ല. അല്ല, അപ്പൊ ഇത് നോക്കാൻ ആളൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ജോസൂട്ടിയുണ്ട്. ജോസൂട്ടിയുടെ കണ്ണ് വെട്ടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിനകത്ത് ആൾക്കാർ കയറും. എന്നിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ തേങ്ങയായിട്ടും അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു പറയാം.
അപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര ടെൻഷൻ. അലീന പറഞ്ഞു, ഏയ് അതെ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ടേക്ക് അങ്ങനെ തന്നെയൊന്നും വരണ്ട കേട്ടോ എന്ന് പറയണം. ഞാൻ തന്നെ വരാനാ, അതിന് എന്നെ ആന്റി സംഭവിച്ചിട്ട് വേണ്ടേ, ഞാനും ആന്റിയും കൂടെ ഒരുമിച്ചാ വരുന്നേ. ഇടയ്ക്ക് വല്ല തേങ്ങ പെറുക്കാനോ അല്ല നീ വല്ല കറിവേപ്പില എടുക്കാൻ പോലും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയേക്കില്ല. ഏയ് അതൊന്നും ഇല്ല എന്ന് പറയണ. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, അതേ നമുക്കിന്ന് കൊല്ലത്തിന് പോകണ്ടേ നിൽക്കും. പെട്ടെന്ന് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും എടുത്ത് പെറുക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഇന്നെന്താണെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടു കഴിയുമ്പത്തേനും അങ്കിളിൻ്റെ ആൻറ്റിയുടെ കണ്ണ് തള്ളൂന്ന് പറയാണ് രേവതിക്കുട്ടി. അതെന്താ ഇന്ന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ചേച്ചിയുടെ സ്പെഷ്യലൊക്കെ. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അങ്ങനൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നെ അങ്ങനൊന്നുമില്ല, ചേച്ചിയും കൂടെ എൻ്റെ കൂടെ കൂടിയതുകൊണ്ടാ എനിക്ക് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റിയെന്ന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അതിനുശേഷം രേവതിക്കുട്ടി അലീനും കൂടെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെക്കുകയാണ്. പിന്നീട് മാമച്ചനും ഗ്രേസമ്മയെ വിളിച്ചു. അവർ കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ രേവതിയുടെ വെപ്രാളം കണ്ടു കഴിഞ്ഞപ്പോൾ മാമച്ചൻ ചോദിച്ചു, ഇതെന്താ ഇവൾക്ക് ഇന്ന് പതിവിലും വിപരീതമായിട്ട് ഒരു ധൃതിയും കാര്യങ്ങളൊക്കെ? ഗ്രേസം പറഞ്ഞു, അത് ശരിയാണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ അലീന ചേച്ചി കൊല്ലത്തിന് പോവല്ലേ നിൽക്കും. അതിന് അലീന കൊല്ലത്തിന് പോകുന്നതിന് എന്താ ചിന്നുമോളെ കാണാനായിട്ട്? ചിന്നുമോളെ കാണാൻ അലീന കൊല്ലത്തിന് പോകുന്നതിന് നീ എന്തിനാ എത്ര ധൃതി പിടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്കുട്ടിയുടെ മുഖം അങ്ങോട്ട് മാറി. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനും കൂടെ കൊല്ലത്തിനെ അലീന ചേച്ചി പോകുന്നതോടൊപ്പം പോയിക്കോട്ടെ എന്ന് ചോദിക്കോട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ മാമച്ചനെ നോക്കി. മാമച്ചൻ പറഞ്ഞു, നീ പോവാനായിട്ടാ, വേണ്ട വേണ്ട നീ ഒന്നും പോകണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ രേവതിക്കുട്ടി ഒന്നും മിണ്ടിയില്ല. അവർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തു. അതിനുശേഷം അലീനയോട് പറഞ്ഞു, ചേച്ചി ചേച്ചി കൊല്ലത്തിന് പോയിട്ട് ഇതിലൂടെ വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ചേച്ചി ഇവിടെ വന്നിട്ട് പോയാൽ മതി കേട്ടോ, പാലായി വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗ്രേസമ്മ മാമച്ചനെ നോക്കണം. മാമച്ചൻ അലീനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല രേവതിക്കുട്ടിയെ കൊല്ലത്തിന് വിടണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അത് പിന്നെ അങ്കിളെ എന്ന് പറഞ്ഞാണ്. അല്ല അലീന പറയുവാണെങ്കിൽ സമ്മതിച്ചെന്ന് പറയണ. രേവതിക്കുട്ടി പറഞ്ഞു, അലീന ചേച്ചിക്ക് എപ്പോഴേ സമ്മതമാ എന്ന് പറയണ. ഈ സമയത്ത് മാമച്ചൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ ഇതങ്ങോട്ട് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അങ്കിളെന്ന് ചോദിക്കുക. ഗ്രേസം പറഞ്ഞു, നിന്ന് ചിണുങ്ങാതെ പെട്ടെന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി റെഡിയാവും നോക്കടിന്ന് പറയാണ്. രേവതിക്കുട്ടി പറഞ്ഞു, എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും എൻ്റെ ഇഷ്ടത്തിനൊന്നും ആരും എതിരെ നിൽക്കില്ലെന്ന് സമ്മതിക്കുമെന്ന് എനിക്കറിയായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന ചിരിക്കുവാണ്. ഈ സമയത്ത് വൈജയന്തി രാവിലെ അടുക്കളയിലാണ്. കൃഷ്ണമോളുണ്ട്. കൃഷ്ണമോൾ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. കൃഷ്ണമോൾ ചപ്പാത്തി പരത്തിയിട്ട് ശരിയാകുന്നില്ല, ചപ്പാത്തി കോലെ പിടിക്കുവാണ്. ഈ സമയത്ത് വൈജയന്തിയോട് പറഞ്ഞു, അമ്മേ ഇതെങ്ങ് ശരിയാകുന്നില്ല എന്ന് പറയണ. ശരിയാകുന്നില്ലെന്നോ? ഇത് നോക്കമ്മേ, ഇത് പിടിക്കുന്ന കണ്ടോ ചപ്പാത്തി കോലയിലെ? എടി പൊട്ടിക്കുഞ്ഞെ, ഇതിങ്ങനെയല്ല, ഈ കുറച്ച് മാവും കൂടെ പൊടി തൂളിയിട്ട് വേണം അത് പരത്താനെന്ന് പറയാ. എൻ്റെ അമ്മേ, ഇതങ്ങ് ശരിയാകുന്നില്ല, ഇത് അമ്മ കുഴച്ചതിന്റെ പ്രശ്നമാന്ന് പറയണം, വെള്ളം കൂടിപ്പോയതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, പിന്നെ ഇനിയിപ്പോ എന്നെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയണം. പിന്നീട് ഇങ്ങനെ അവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നോക്കുവാണ് കറി വെക്കാനായിട്ട്. പക്ഷേ ഈ പൊടികളൊക്കെ ഈ പെണ്ണിത് എവിടെ കൊണ്ടേ വെച്ചു അലീന? അത് കേട്ടപ്പോ കൃഷ്ണമോൾ പറഞ്ഞു, പിന്നെ സ്വർണ്ണപ്പൊടിയല്ലേ എന്ന് വെച്ചാൽ കൊണ്ടേ ഒളിപ്പിച്ചു വെക്കാനായിട്ട് എന്ന് പറയണ. ഇത് കേട്ടപ്പോ വൈജയന്തി ഒന്ന് നോക്കി കൃഷ്ണമോളെ. പിന്നീട് വൈജയന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബബിത അങ്ങോട്ടേക്ക് വരുന്നത്. ബബിത വന്നിട്ട് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് ഒന്നും റെഡിയായില്ലേ, എനിക്ക് കോളേജിൽ പോണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ആ റെഡിയായി, രണ്ട് വേലക്കാർ ഇവിടെ കിടന്ന് പണിയുന്ന കണ്ടില്ലേ, എന്റെ മോള് കൈയും കഴിയും അങ്ങോട്ട് പോയിരുന്നാട്ടെ, ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടേ വെക്കാന്ന് പറയണ. ബബിതയ്ക്ക് മനസ്സിലായി തനിക്കിട്ട് പണി തന്നാന്ന്. പെട്ടെന്ന് ബബിത പറഞ്ഞു, എന്റെ ദൈവമേ എന്ത് പറയാനാന്ന് പറ, എനിക്ക് സമയം പോയെന്ന് പറയണ. കൃഷ്ണമോള് പറഞ്ഞു, അതെ അലീന ചേച്ചി ഉണ്ടായിരുന്ന സമയത്തെ 8 മണിയാകുമ്പത്തേനും ലഞ്ച് ബോക്സ് സഹിതം എല്ലാം ടേബിളേ വരും. അപ്പൊ അമ്മയ്ക്കൊരു പുച്ഛമല്ലായിരുന്നോന്ന് ചോദിക്കും. ഈ സമയത്ത് ഭവിത പറഞ്ഞു, ശോ അവളെ പറഞ്ഞു വിടണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്, അവൾക്ക് ലീവ് കൊടുക്കണ്ടായിരുന്നല്ലേന്ന്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലോന്ന് പറയണ, ഇനിയിപ്പൊ ലീവ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ ഞാൻ പോവണ്ടെന്ന് ശക്തമായിട്ട് പറയുമായിരുന്നെങ്കിൽ അവള് പോവില്ലായിരുന്നു പറയാം. അത് കേട്ടപ്പോ കൃഷ്ണമോള് ചിരിച്ചു, നീ എന്താടി ഇളിക്കണത്? പിന്നെ പിന്നെ അമ്മ പോവണ്ടെന്ന് പറഞ്ഞു ഉടനെ പോവാതിരിക്കും. അതെ ചേച്ചി എവിടുന്ന് ജോലി വേല ഉപേക്ഷിച്ചിട്ട് പോവെന്നും പറഞ്ഞിരുന്ന ആളാ, പിന്നെയാണോ അമ്മ ലീവ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ നിൽക്കും പോലും, ഒന്ന് പുളു അടിക്കാതെ പോവാമ്മേന്നൊക്കെ പറഞ്ഞ് വൈജയന്തിയെ കളിയാക്കുവാണ്. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, പിന്നെ എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുവാണ്. അപ്പോഴത്തേക്കും കൃഷ്ണമോൾ പറഞ്ഞു, ഇപ്പം മനസ്സിലായോ അലീന ചേച്ചിയുടെ വിഷമം എന്താന്ന്? ആ സമയത്ത് ഭവിത പറഞ്ഞു, ശേ ഇങ്ങനെയാണ് 2 ദിവസം തന്നെ ആ കുഞ്ഞോളെ അങ്ങോട്ട് വിളിക്കാൻ മേലായിരുന്നു ചോദിക്കും. കൃഷ്ണമോൾ പറഞ്ഞു, വന്നാ തന്നെ, ഇവിടെ വന്ന ആരെങ്കിലും പിന്നെ ഈ വീട്ടിലേക്ക് തിരികെ വരുമോ? അമ്മയുടെ സ്വഭാവം കണ്ട് 2 ദിവസം ഇവിടെ നിന്നവരാരും തിരിച്ചു വരത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി ദേഷ്യപ്പെട്ട കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞു, എന്നാ ഞാൻ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചപ്പാത്തിക്കോൽ അങ്ങോട്ട് ഇടുവാണ്. അപ്പത്തേക്ക് കൃഷ്ണയോട് ഭവിത പറഞ്ഞു, എടി നീ ഉണ്ടാക്കടീന്ന് പറഞ്ഞപ്പോ എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയണം. ആ സമയത്ത് ഭവിതയോട് പറഞ്ഞു, എടി നീ വന്ന് സഹായിക്കാൻ പറയണം, പിന്നെ എനിക്ക് പഠിക്കാനുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭവിത അങ്ങോട്ട് കയറിപ്പോയി. വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീണ്ടും കൃഷ്ണമോള് തന്നെ സഹായിക്കുവാണ്. ഈ സമയം കൃഷ്ണമോള് പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് എന്തൊക്കെ ചെയ്തു? ഇപ്പൊ അലീന ചേച്ചി ആയിരുന്നെങ്കിലോ രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അമ്മ രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂത്തോ, പാത്രം തേച്ച് കഴുകിയോ, എന്തിനേറെ പറയുന്നു, മുത്തശ്ശിയുടെ മുറിയിലേക്കെങ്കിലും പോയോന്ന് ചോദിക്കും. പിന്നെ എനിക്ക് സമയം കിട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. സമയം അലീന ചേച്ചിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ അലീന ചേച്ചി ഇന്ന് ഇല്ലാന്നുള്ള കാര്യം, എന്നിട്ട് എന്താ അമ്മ ഇതും ചെയ്യാത്തതെന്ന് ചോദിക്കാം. പാവം മുത്തശ്ശി ജീവനോടെ ഉണ്ടോന്ന് പോലും ആരും മുറിയിലേക്ക് പോലും നോക്കിയിട്ടില്ല എന്ന് പറയണം. അതിന് നിനക്ക് പോയി നോക്കിയാൽ എന്തായിരുന്നു കുഴപ്പം? അല്ല അമ്മയുടെ അമ്മയല്ലേ, അമ്മയ്ക്ക് നോക്കിയാൽ എന്തായിരുന്നു കുഴപ്പം? പിന്നെ എനിക്കതിന് എവിടുന്ന സമയം? ഓ അമ്മ വലിയ ബാങ്കിലെ ജോലിക്കാരിയാണല്ലോ, ബാങ്കിൽ ഹൗസിംഗ് ലോൺ സെക്ഷൻ മാനേജറാണല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലേ, ഒന്ന് പോടി അവിടെ നിന്നൊക്കെ പറയണം. കൃഷ്ണമോള് പറഞ്ഞു, അമ്മയ്ക്ക് ഇത് തന്നെ കിട്ടണം എന്നൊക്കെ പറയണം. കിട്ടിയ സമയത്ത് കൃഷ്ണമോള് രണ്ടെണ്ണം കൂടെ പറഞ്ഞു. പിന്നീട് വൈജയന്തി ദേഷ്യപ്പെടുവാണ്, ഓഹ് എന്ത് ഏത് സമയത്താണോ എന്തോ, എൻ്റെ ദൈവമേ അവളിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണ വൈജയന്തി. ആ സമയത്ത് അലീനയും രേവതിക്കുട്ടി ഒരുങ്ങി. അങ്ങനെ രേവതിക്കുട്ടി ഒരുങ്ങി വന്നിട്ട് ചോദിച്ചു, ദേ അലീന ചേച്ചി എൻ്റെ മുഖത്ത് പൗഡർ കുറേ ഉണ്ടോന്ന് ചോദിക്കുക. ഏ ഇല്ലാന്നൊക്കെ പറഞ്ഞ് ഒന്ന് തൂത്ത് കളയുവാണ്. പിന്നീട് അലീനയോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്കിളും ആൻറ്റിയും കൂടെ ഉണ്ടായിരുന്നു എന്ത് രസമായിരുന്നില്ലേ നമ്മൾ പോകുമ്പോൾ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അവരും കൂടെ നമ്മുടെ കൂടെ വരുമായിരുന്നെങ്കിലേ. അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ പോലും പാടില്ല എന്ന് പറയണേ. കാരണം കൊല്ലത്തിന് പോകണമെങ്കിൽ ഇവിടുന്ന് എത്ര ആയിരം രൂപയുടെ പെട്രോൾ ഉണ്ടെങ്കിലാ പിന്നെ ഇത്രയും ദൂരെ യാത്രയൊക്കെ ചെയ്യും വേണ്ടേ. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടൻ ഞാൻ പറയുവാണെ അവര് സമ്മതിച്ചെന്ന് പറയാ. അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയണ. ഇത്ര സ്നേഹം തന്നെ നമ്മളോട് കാണിക്കുന്നേ അത് ബോണസായിട്ട് കൂട്ടിയാൽ മതി എന്ന് പറയണ. നമ്മളിവിടുത്തെ വെറും ജോലിക്കാരാന്നൊരു ചിന്ത മനസ്സിൽ വേണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, അങ്ങനൊന്നുമല്ല, എന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നിൽക്കേണ്ട സ്ഥാനത്ത് നമ്മൾ നിൽക്കണം എന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.